ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ ഗോതമ്പ് വാങ്ങിച്ച് വീട്ടിൽ വയ്ക്കുമ്പോൾ നമ്മൾ ബക്കറ്റിലൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ നിറയെ കരിച്ച കയറാറുണ്ട്. അന്ന് അത് പെട്ടെന്ന് പോകാനുള്ള നല്ലൊരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഗോതമ്പൊക്കെ വാങ്ങിച്ച് ബക്കറ്റിൽ വയ്ക്കുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് പൊടിയുപ്പ് നമ്മൾ കുറച്ച് പൊടിയുപ്പ് ഈ ഗോതമ്പിലേക്ക് വാരി ഇട്ട് കൊടുത്ത ശേഷം ആ നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിൽ ആ നമ്മുടെ ആ ഗോതമ്പിനകത്തുള്ള ആ കരിച്ചയെല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടും. നമ്മൾ വെയിലില്ലെങ്കിൽ തന്നെ നമുക്ക് ആ കരിച്ചയെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതാ ഇതുപോലെ ഒന്ന് ഉപ്പിട്ട ശേഷം ഞാൻ വച്ച് വച്ചിരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഉപ്പിട്ട ശേഷം കണ്ടോ അതെല്ലാം പുറത്ത് വരുന്നുണ്ട്. കണ്ടോ, എല്ലാം അത് ഊർന്നതിന് അത് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളതങ്ങ് മാറ്റിയാൽ മതി കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ സവാള അരിയുമ്പോൾ എത്ര സൂക്ഷിച്ചരിഞ്ഞാലും അത് നമ്മൾ കണ്ണൊക്കെ നീറി ഇത് നമ്മളെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരാറുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. നമ്മൾ സവാളൊക്കെ കട്ട് ചെയ്യുക, ഇത് തൊലിയൊക്കെ കളഞ്ഞ ശേഷം നമ്മൾ കട്ട് ചെയ്യണതിന് മുമ്പേ നമ്മളതിലേക്ക് കുറച്ച് ടിഷ്യൂ പേപ്പറിൽ വെള്ളം നല്ലതുപോലെ നനച്ച ശേഷം നമ്മൾ ആ അരിയുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ആ കണ്ണ് നീറാതെ തന്നെ നമുക്ക് ആ ഉള്ളിയെല്ലാം അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല കട്ടിക്ക് ഒരു കുറച്ച് ടിഷ്യൂ പേപ്പർ ഒന്ന് ഒന്നോ രണ്ടോ ടിഷ്യൂ പേപ്പർ എടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് മടക്കിയ ശേഷം നമ്മൾ അതിലേക്ക് നല്ലതുപോലെ വെള്ളം ഇറ്റ് വരുന്നത് പോലെ നമ്മൾ മുക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉള്ളി അരിയുമ്പോൾ ഒട്ടും തന്നെ കണ്ണ് നീറാതെ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ സവാള അരിഞ്ഞ് തൊലിച്ച ശേഷം കുറച്ച് നേരം ഒന്ന് തണുത്ത വെള്ളത്തിലിട്ട ശേഷം നമ്മൾ സവാള അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണ് നീറാതെ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അതല്ലെങ്കിൽ തന്നെ നമ്മൾ ഉള്ളി തൊലിച്ച ശേഷം കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച ശേഷം നമ്മൾ ഉള്ളി എടുത്ത് അരിയുകയാണെങ്കിൽ ഒട്ടും തന്നെ കണ്ണ് നീറില്ല. അപ്പോൾ ഈ ഉള്ളി മൂന്ന് ടിപ്സ് നല്ല ടിപ്സാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ പയറായാലും അതുപോലെ തന്നെ ഉള്ളിപ്പൂവൊക്കെ അരിയുമ്പോൾ നമുക്ക് ഒത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ അരിഞ്ഞ് തീർക്കാനുള്ള നല്ലൊരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഉള്ളിപ്പൂവായാലും പയറൊക്കെ ആയാലും നമ്മൾ ഇതുപോലെ എടുത്ത് ഒന്ന് അടുക്കിയ ശേഷം അതിനെ ഒന്ന് നമ്മൾ രണ്ട് മൂന്ന് റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഒന്ന് രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ പയറായാലും ഉള്ളിപ്പൂവായാലും അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതെല്ലാം അരിഞ്ഞെടുക്കാൻ പറ്റും. ഒരു സ്റ്റെപ്പിൽ തന്നെ നമുക്ക് ജോലിയും എളുപ്പമാവും, പെട്ടെന്ന് തന്നെ നമുക്കിതെല്ലാം അരിഞ്ഞെടുക്കാൻ പറ്റും. നമ്മളിത് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ റബ്ബർ ബാൻഡ് ഒന്ന് മാറ്റി ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ തോരത്തിനൊക്കെ പയറും ബീൻസും അതുപോലെ തന്നെ ഉള്ളിപ്പൂവൊക്കെ അരിഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കെല്ലാം അരിഞ്ഞെടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ ഈ ടിപ്സ് നല്ല ടിപ്സാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ വാ ഇത് വെള്ള കളറിലുള്ള വാഷ് ബേസിനൊക്കെ ആണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിലൊക്കെ കറ പറ്റി എന്തോ പോലെ അതിന് മങ്ങൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. നമ്മളൊരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂണ് സബീന എടുക്കുക. നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന സബീന എടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉജാല ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉജാല ചേർത്ത് കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ പൊടി ഉപയോഗിച്ച് നമുക്ക് ഈ വാഷ് ബേസിനൊക്കെ തേച്ച് കഴുകുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ വെളുത്ത് നല്ല വെള്ള കളറിൽ തന്നെ നമുക്ക് അത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ അതുപയോഗിച്ചാണ് നമ്മൾ തേച്ച് കഴുകുന്നത്. അപ്പോൾ ആ ഒരു നീല കളർ കൊണ്ട് തന്നെ ആ വൈറ്റ് നല്ലതുപോലെ വെട്ടി തിളങ്ങും കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ബാത്റൂമിനകത്തുള്ള ഇതുപോലെ ബേസനൊക്കെ നമുക്കിതുപോലെ തേച്ചതിന് ശേഷം നല്ലതുപോലെ കഴുകിയിടുകയാണെങ്കിൽ നല്ലതുപോലെ അതിൻ്റെ കറയൊക്കെ മാറി നല്ല പുതിയതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കാം. അതിലേക്ക് കുറച്ച് ഇത് ഷാമ്പു ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഏത് ഷാമ്പു ആയാലും കുഴപ്പമില്ല, കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉജാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉജാല നമ്മളൊരു അഞ്ചാറ് തുള്ളി കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഈ വാഷ് ബേസിലൊക്കെ നമ്മൾ കുറച്ചിത് ഒഴിച്ചിട്ട ശേഷം ഒരു അഞ്ച് മിനിറ്റ് ആയ ശേഷം നല്ലതുപോലെ കഴുകി കളയുകയാണെങ്കിൽ നല്ലൊരു മണം കിട്ടും, നല്ല ഇതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടിപ്സുകളാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ.